Praise the Lord, hallelujah, thank you Jesus. കഴിഞ്ഞ ദിവസം അമ്മച്ചി ഒരു വീഡിയോ അയച്ചു തന്നിരുന്നു യൂട്യൂബിൽ എന്നുള്ള ഒരു വീഡിയോ, വാട്സപ്പിൽ. അത് ഗുഡ്നസ് ടി വിയിൽ വന്നൊരു ഇൻ്റർവ്യൂ ആണ്. അത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. നമ്മളൊരു വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരവും രക്തവുമായി മാറിയ അടുത്തിടെ കേരളത്തിൽ നടന്ന അത്ഭുത തീർച്ചാണ്. കണ്ടപ്പോൾ വളരെ അത്ഭുതം തോന്നി. ദൈവം ഇങ്ങനെ അത്ഭുതം ചെയ്യുന്നതിനെ കുറിച്ചിട്ട് വളരെ സന്തോഷം തോന്നി. ദൈവം നമ്മളെ കെയർ ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട്, ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് പറഞ്ഞു തരാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളതുകൊണ്ട്. ഇപ്പോൾ നമ്മളൊരു ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇത് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ദൈവമേ ആരും ഇനിയെങ്കിലും നമ്മളാരും കൈകളിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കരുത്. അതിന് ഉള്ളൊരു മെസ്സേജായിട്ടാണ് എനിക്ക് തോന്നിയത്. ദൈവം നമ്മോട് എല്ലാവരോടും പറയാണ് വിശുദ്ധ കുർബാന കൈകളിലല്ല സ്വീകരിക്കേണ്ടത്. നമ്മൾ ആ ഇൻ്റർവ്യൂ മാത്രമേ ഞാൻ കണ്ടുള്ളൂ, വേറെ ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോകളൊന്നും ഞാൻ കണ്ടില്ല. പക്ഷേ ആ ഒറ്റ വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ആ പറയുന്ന ആ ഒരു ഓരോ കാര്യങ്ങളും പറഞ്ഞു വെക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇത് ഇതാണ്, കൈകളിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കരുത് എന്നുള്ളതിൽ. രണ്ടാമത്തെ അത്ഭുതം, രണ്ടാമത് വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരമായി മാറി എന്ന് പറയുമ്പോൾ ഇൻ്റർവ്യൂ എടുക്കുന്ന ചേട്ടൻ ചോദിക്കുന്നുണ്ട് നാവിലാണ് സ്വീകരിച്ചതെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ഒരു ഒരു പ്രത്യേക ഒരു ഫീലിംഗ് എനിക്ക് തോന്നി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അതുപോലെ തന്നെ ചിന്തിച്ചവരായിരിക്കാം. അതായത് കൈകളിലാണോ സ്വീകരിച്ച നാവിലാണോ. കാരണം നമുക്ക് ഈശോ അത് എന്താ പറയുക, വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരവും റിയൽ ശരീരവുമായി മാറി നമുക്ക് കാണപ്പെടുന്ന രീതിയിൽ മാറി എന്ന് മനസ്സിലാക്കുമ്പം ആണ് നമ്മൾ ചിന്തിക്കുന്നത്, അയ്യോ അത് നമ്മൾ കൈകളിൽ സ്വീകരിക്കാൻ പാടില്ലല്ലോ, അത് നമ്മൾ നാവിലല്ലേ സ്വീകരിക്കേണ്ടതെന്ന്. അതൊരു ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്ന ഒരു ചിന്തയാണ്. ആ ചിന്തയിൽ നിന്നാണ് ചോദ്യം വന്നത്. നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ സഭ നമ്മളെ പഠിപ്പിക്കുന്നത് വിശുദ്ധ കുർബാനയിൽ ഓരോ നമുക്ക് കാണപ്പെടാവുന്ന, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന, അതായത് നഗ്നനേത്രങ്ങളിൽ നോക്കി നമ്മുടെ കൈകളിൽ നമുക്കത് വിശുദ്ധ കുർബാനയാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഏതൊരു ചെറിയ തരിയിലും പൂർണ്ണമായി ഈശോയുടെ സാന്നിധ്യം ഉണ്ട് എന്നാണ് നമ്മളെ സഭ പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് ശരി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ കൈകളിൽ സ്വീകരിക്കുമ്പോൾ നമുക്ക് വരുന്ന സംഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ തരിയും ഈശോ ഉള്ളതുകൊണ്ട് പലപ്പോഴും നമ്മൾ അറിയില്ല നമ്മുടെ കൈകളിൽ തരി കിടക്കുന്നുണ്ടോ, ഈശോയുടെ ഒരു ഭാഗം അവിടെ ഉണ്ടോ, ഈശോ ഉണ്ടോ എന്നറിയില്ല. നമ്മൾ കൈ കുടഞ്ഞ് പോകുന്നു, ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്നു. ഏറ്റവും ഇത് നമ്മൾ ഈ ചേട്ടൻ ചോദിച്ച ചോദ്യമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സരമായിട്ട് നമ്മൾ ചോദിക്കേണ്ടത്. പോയി എല്ലാ വിശുദ്ധ കുർബാനയും ഈശോ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ നാവിൽ തന്നെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അടുത്ത കാലങ്ങളിലായിട്ട് വളരെ കുറച്ച് വർഷങ്ങളായിട്ടുള്ള നമ്മളിങ്ങനെ കൈകൾ സ്വീകരിക്കുകയും കൈകൾ സ്വീകരിക്കുന്നതിൻ്റെ ഒരു പ്രോബ്ലം എപ്പോഴും സംഭവിച്ചിട്ടുള്ളത് എല്ലാവരുടെയും വിശ്വാസം കുറഞ്ഞു പോയിട്ടുള്ളതെന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പല ആൾക്കാരിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് യൂത്തായിട്ടുള്ള ചെറിയ പിള്ളേരായാലും അവരെ സംബന്ധിച്ച് നമ്മൾ വിചാരിക്കും അവർക്ക് എല്ലാ കാര്യവും ഇങ്ങനെ സ്പൂൺ ഫീഡ് ചെയ്ത് കൊടുക്കുന്നതാണ് അവർക്ക് സന്തോഷമെന്ന്. അപ്പോൾ നമ്മൾ അടുത്ത കാലത്തിറങ്ങി നമ്മളിങ്ങനെ ചിന്ന പല സിനിമകളും ഈ യൂത്തിന് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള പല സിനിമകളിലും നമ്മളിങ്ങനെ വളരെ ചിന്തിപ്പിക്കുന്ന സിനിമകളാണ്. കാരണം അത് മുഴുവനായിട്ട് നമുക്കെല്ലാം പറഞ്ഞു തരുന്നില്ല സിനിമയിൽ, പല ക്ലൂകളിലും പല ഇതുകളിലും ഒക്കെയാണ്. അത് പറഞ്ഞ് കണ്ടെത്താനാകുമ്പോഴാണ് ആൾക്കാർക്ക് അധികം ഇൻട്രസ്റ്റും അത് കാണാനും അതിനോടുള്ളൊരു ആ സിനിമ കാണാനുള്ളൊരു ഇത് അത് അത്രയും വിജയിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ കാര്യം. അതായത് നമ്മളെല്ലാം സ്പൂൺ ഫീഡ് ചെയ്ത് നമ്മൾ കൊടുക്കുക, എളുപ്പമാക്കി കൊടുക്കുക. എളുപ്പമാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമെന്ന് വിചാരിച്ചാണ് പല കാര്യങ്ങളിലും നമ്മൾ വിശ്വാസത്തിൻ്റെ മേഖലയിൽ ചെയ്യുന്നത്. പക്ഷേ നമുക്കതിന് നേരെ വിപരീത ഫലമാണ് നമുക്ക് ചെയ്യുന്നത്. കാരണം യൂത്തായിട്ടുള്ളവർ, ചെറിയ പിള്ളേർ, വളർന്നു വരുന്ന തലമുറ, അവർക്കെല്ലാം ആഗ്രഹം സംതിങ് ടു do, ദൈവം അവർക്ക് എല്ലാം എന്തെങ്കിലും ഒന്ന് ശരിക്ക് ചെയ്യണം എന്നുണ്ട്. ഏ അതിൽ എന്തെങ്കിലും ഞാനത് ചെയ്യാൻ പോകുമ്പോൾ അതിലെന്തെങ്കിലും ഉണ്ടോ എന്നുണ്ട്. അപ്പോൾ നമ്മൾ വിശുദ്ധ കുർബാന നേരെ ഭക്തി ഏറ്റവും വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യം ഇല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാരിപ്പോൾ. ഈ കത്തോലിക്കരായിട്ടുള്ള ആൾക്കാർ പോലും വിശുദ്ധ കുർബാനയിൽ ഈശോ ഇല്ല എന്നാണ് വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളത് എളുപ്പമാക്കി കൊടുത്തു. എളുപ്പമാക്കി കൊടുക്കുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈശോയുടെ സാന്നിധ്യം അതിൽ ഇല്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എളുപ്പമായി, അതിപ്പോൾ സാധാരണ ഒരു വേഫർ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റ് കഴിക്കുന്ന പോലെയുള്ളൊരു ഫീലിംഗ് ഉള്ളൂ. നമ്മളതിനെ എത്രത്തോളം വിലയുള്ളതായി കാണുന്നു അത്രത്തോളം പുതിയ തലമുറയ്ക്ക് അതിനോട് ആ വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും സ്നേഹവും വർദ്ധിക്കുകയും ആ വിശുദ്ധ കുർബാന ഭയഭക്തിപൂർവ്വം അത് ഈശോയുടെ സാന്നിധ്യം ഉണ്ടെന്ന് മനസ്സിലാക്കുകയും. ഇപ്പം നമ്മളൊരു അത്ഭുതം കാണുമ്പോഴല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൽ ഈശോ ഉണ്ടെന്ന്. ഈശോ ഓൾറെഡി ഉണ്ട്, എല്ലാ വിശുദ്ധ കുർബാനയിലും ഈശോ ഉണ്ട്. അതുകൊണ്ടാണ് ദൈവം ഇങ്ങനെ അത്ഭുതം ചെയ്യണേ, നമുക്കിത് മനസ്സിലാക്കാൻ വേണ്ടി. ഇപ്പം നമ്മളൊരു ഈ അത്ഭുതത്തിലേക്ക് ഇവിടെ മൂന്ന് പ്രാവശ്യമായിട്ട് നടന്നു എന്ന് പറയുന്ന ഈ അത്ഭുതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആദ്യത്തെ പ്രാവശ്യം കൈകളിൽ സ്വീകരിച്ചപ്പോഴാണ് അത്ഭുതം നടന്നത്. കൈകളിൽ സ്വീകരിച്ച അത്ഭുതം നടന്നു, അത് നാവിൽ വെച്ചപ്പോൾ. രണ്ടാം പ്രാവശ്യം നോക്കി, രണ്ടാം പ്രാവശ്യം നമ്മൾ ശ്രദ്ധിക്കുകയാണ്. ആ ആ പെൺകൊച്ചിൻ്റെ ആ പെൺകുട്ടി പറയുന്നത് ഇങ്ങനെയാണ്, അതായത് അത് വിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ട സമയമായപ്പോൾ കൈകളിൽ തരിപ്പും ഇതൊക്കെ വന്നു. അപ്പോൾ ഈ ചേട്ടൻ ചോദിച്ചു, അതായത് നാവിലാണ് സ്വീകരിച്ചേ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു, അല്ല ഞാൻ കൈകൾ സ്വീകരിച്ചപ്പോൾ നോക്കി രണ്ടാം പ്രാവശ്യം നോക്കുമ്പോൾ കൈകൾ സ്വീകരിച്ചപ്പോൾ വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരമായി മാറിയില്ല, അത് നാവിൽ വെച്ചപ്പോഴാണ് മാറിയത്. അപ്പോൾ നമ്മൾ പറയും നാവിൽ സ്വീകരിക്കാനാണ് ഈശോ ആഗ്രഹിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിൽ നിന്ന്. പിന്നെ വേറൊരു കാര്യം ആ പെൺകുട്ടി പറയുന്ന വലിയൊരു കാര്യമുണ്ട്. മൂന്നാം പ്രാവശ്യം ഇങ്ങനെ സ്വീകരിച്ചേ നാവിലാണോ കൈകളിലാണോ എന്ന് പറയുന്നില്ല അതിൽ നിന്ന് തന്നെ ഞാൻ മനസ്സിലാക്കണേ. എന്നാൽ അതിൻ്റെ ഇടയിൽ ഒരു സംഭവം സംഭവിച്ചു. ഇവർ കൊന്തയെല്ലാം വേണ്ടിയിട്ട് ഈ പ്രാർത്ഥന മുറിയിലേക്ക് കണ്ടു പോകുക, ഒരു ടീച്ചറും കൂടി പോകുമ്പോൾ കൈകളിൽ ഒരു തരിപ്പും ഇതും വീണ്ടും വരികയാണ് ആ സമയത്ത് കൊന്തയിലുകൊണ്ടിരിക്കുമ്പോഴാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഈ ടീച്ചറും പറയുന്നത് ടീച്ചർക്കും അതേ ഫീലിംഗ് തന്നെ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കൈകളിൽ തരിപ്പ് വരികയും അതേസമയം തന്നെ അവിടെ ഈശോ മാതാവിൻ്റെ കണ്ണിൽ നിന്ന് രക്തമൊഴുകുകയാണ് ചെയ്യുന്നത്. എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും അത് ഈശോ ആഗ്രഹിക്കുന്നത് കൈകളിൽ സ്വീകരിക്കുമ്പോൾ കൈകളിൽ തരിപ്പും വരുന്നു, മാതാവിൻ്റെ കണ്ണിൽ നിന്ന് വേദനയും വരുന്നു. ഇത്രയുള്ള കാര്യം. കൈകളിൽ സ്വീകരിക്കരുത്. ഈശോ ഒഫൻഡഡ് ആണ്. ഈശോ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നമ്മൾ കൈകളിൽ സ്വീകരിക്കുക. പ്രിയമുള്ളവരെ, സഭ നമുക്ക് അനുവാദം നൽകുന്നുണ്ട് നമ്മൾ കൈകളിൽ സ്വീകരിക്കാം പ്രിയമുള്ളവരെ. പക്ഷേ നമ്മൾ നമുക്ക് ഈശോയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും ഈശോ നമുക്ക് സഭ നമുക്ക് അനുവാദം നൽകുന്നുണ്ട്. ഉദാഹരണത്തിന് സഭ പല ചില സമയങ്ങളിലൊക്കെ നമ്മുടെ ബേസിക് വിശ്വാസത്തെ പരിപോഷിപ്പിക്കുക എന്നുള്ളതിലാണ് ആഗ്രഹിക്കുന്നത്. അതായത് അത്രയാണ് ആഗ്രഹം. ഉദാഹരണത്തിന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആണ്ടിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും വേണം. കുർബാന ആണ്ടിലൊരിക്കൽ അത് ബേസ് ബെയർ മിനിമം ആണത്, ബെയർ മിനിമം ആണത്. നമ്മളെപ്പോഴും ബെയർ മിനിമം ചെയ്തുകൊണ്ട് നമ്മൾ രക്ഷപ്പെടണം എന്നില്ല, ഒരു പോസിബിലിറ്റി ഉള്ളവരെ. പക്ഷേ നമ്മൾ ബെയർ മിനിമം ചെയ്തുകൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നില്ല, but there is a possibility. അത് അത് ഇതിനുപോലെ വേറൊരു ഉദാഹരണമാണ്. ഈ ഇപ്പോൾ ചോദിക്കുമ്പോൾ ഒരു ഏത്തിയസ്റ്റ്, അതായത് വിശ്വാസമില്ലാത്തൊരു വ്യക്തി രക്ഷപ്പെടുമോ, ദൈവത്തിൽ സ്വർഗത്തിൽ പോകുമോ എന്ന്. അത് ഒരു ഇമ്പോസിബിൾ പോസിബിലിറ്റി, അതായത് അതായത് വളരെ വിദൂരമായൊരു മാത്തമാറ്റിക്കൽ പോസിബിലിറ്റി മാത്രമാണ് അതിനുള്ളത് അങ്ങനെയുള്ളൊരു കാര്യത്തിന്. അതുകൊണ്ട് തന്നെ ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു മാത്തമാറ്റിക്കൽ പോസിബിലിറ്റി വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അതിന് ഉണ്ടെന്ന്, അതുകൊണ്ട് അങ്ങനെ എന്ത് അതിപ്പോൾ വെച്ച് പിടിച്ച ആൾക്കാർ പറയുന്നത് ഏത്തിയസ്റ്റിനും സ്വർഗത്തിൽ പോകാം എന്നുള്ളതാണ്. അത് അതുപോലെ തന്നെയാണ് ആണ്ടിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കണം. അപ്പം നമ്മൾ സഭയിൽ നമ്മളെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്, നമ്മൾക്ക് ബേസിക് വിശ്വാസത്തിൽ വളരുക എന്നുള്ളതാണ്, എല്ലാവരും രക്ഷപ്പെടണം എന്നുള്ളതുകൊണ്ട് ബെയർ മിനിമം ഇതെങ്കിലും ചെയ്തിരിക്കണം. അത് അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മൾ കൈകൾ സ്വീകരിക്കും, നമുക്ക് അനുവാദം തന്നിട്ടുണ്ടെങ്കിലും ഈശോട് ക്ലിയറായിട്ട് പറയുകയാണ്. മാതാവിൻ്റെ കണ്ണിൽ നിന്ന് രക്തം വന്നു, അവർ കൈകളിൽ തരിപ്പും ഇതുപോലെ പ്രത്യേക ഫീലിങ്സും വന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത് ദൈവം ഒരിക്കലും ഒരു മനുഷ്യനും കൈകളിൽ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ പേഴ്സണൽ വിശ്വാസത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റുള്ളവർക്കും പല ഇതുകളും ഉണ്ടാവും പറയാൻ, പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കാരണവശാലും നമ്മൾ കൈകളിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കരുത്. നമ്മൾ ഈശോയ്ക്ക് എപ്പോഴും വില കൊടുക്കണം. ഈശോയ്ക്ക് വില കൊടുത്താൽ ഈശോ നമ്മൾക്ക് വേണ്ടി നിലകൊള്ളും. ബെയർ മിനിമം മതി എന്ന് വെച്ചാൽ നമ്മളെപ്പോഴാണ് വീണു പോകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ നമ്മൾ ഇത് എപ്പോഴും വിശുദ്ധ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു എസ്കലേറ്റർ മുകളിലേക്ക് പോകും, അല്ല താഴേക്ക് വരുന്ന എസ്കലേറ്റർ മുകളിലേക്ക് കയറുന്ന പോലെയാണ് നമ്മുടെ വിശ്വാസ ജീവിതം. നമ്മൾ നിന്നോ എസ്കലേറ്റർ നമ്മൾ താഴേക്ക് പോകും. നമ്മൾ നടന്നാൽ പതുക്കെ നമുക്ക് മുകളിൽ കയറാം, ഈശോ നമ്മളെ കൊണ്ട് മുകളിലേക്ക്. അതുകൊണ്ട് നമുക്കെതിരെ പ്രവർത്തിക്കുന്ന പിശാചുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അനുവദിച്ചിട്ടുള്ള എല്ലാവരും നമുക്ക് നന്മ ഉണ്ടാക്കും എന്ന് നമ്മൾ വിചാരിക്കരുത്. ഈശോ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതായത് വിശുദ്ധ കുർബാന കൈകളിൽ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ പെൺകുട്ടി സാധാരണ വിശ്വാസത്തിലുണ്ട്. പ്രിയമുള്ളവരെ, ഈശോ പറയുകയാണ്, ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, സാധാരണ വ്യക്തിയിൽ ഏതൊരു വ്യക്തി സ്വീകരിച്ചാലും ദൈവത്തിന് അത്ഭുതം നടത്താമായിരുന്നു. കാരണം നമ്മളെപ്പോലെ തന്നെയുള്ള ഒരു ഒരു പെൺകുട്ടി, നമ്മളെപ്പോലെ തന്നെ വിശ്വാസമുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്കാണ് അത്ഭുതം സംഭവിച്ചത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ദൈവത്തിന് വേണമെങ്കിൽ ആ ആ ആ സ്പെഷ്യൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടല്ലല്ലോ ആ കുട്ടീനെ തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ വേണമെങ്കിൽ ആ കുട്ടിയല്ലാതെ എന്നെ തിരഞ്ഞെടുക്കാമായിരുന്നു, അല്ലെങ്കിൽ വേറെ ആളെ തിരഞ്ഞെടുക്കാമായിരുന്നു. അപ്പം നമ്മളിൽ ഒരാളെ തിരഞ്ഞെടുത്തു. അതായത് ഭയങ്കരമായ വിശ്വാസ തീക്ഷ്ണമായി ജീവിക്കുന്ന ഒരാളെയല്ല ദൈവം തിരഞ്ഞെടുത്തത്, സാധാരണ ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്തു എന്നുള്ളത് കൊണ്ട് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളുമ്പോൾ ആ വിശുദ്ധ കുർബാനയിൽ എപ്പോഴായാലും അതിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മൾ ചിന്തിക്കുമല്ലോ, ഒരു കാരണവശാലും കഴിയുമെങ്കിൽ നമ്മൾ കുർബാന കൈകളിൽ സ്വീകരിക്കാതിരിക്കുക. നമുക്ക് സാധിക്കുമെങ്കിൽ ഏറ്റവും റെവറൻസോടുകൂടി മുട്ടുകുത്തി സ്വീകരിക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. അത് കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുക. പക്ഷേ നാവിൽ സ്വീകരിക്കുക. ഈശോ ഓരോരുത്തരെയും നമുക്ക് അടുത്ത തലമുറയെ നമുക്ക് വളർത്തിയെടുക്കണമെങ്കിൽ അടുത്ത തലമുറയ്ക്ക് വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യമുണ്ടെന്ന് അവർക്ക് തോന്നണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് വില കൊടുക്കണം. പ്രിയമുള്ളവരെ, പല കാര്യങ്ങളിലും നമ്മൾ ചിലപ്പോൾ വില കൊടുക്കുക, നമ്മളെ കാണുന്നതാണ്. ഇപ്പോഴും ചെറിയ പിള്ളേർ വളർന്നു വരുമ്പോൾ അവർ കാണുന്നതാണ് വളരുന്നത്. നമ്മൾ നൂറ് പ്രാവശ്യം ഒരു കാര്യം പറഞ്ഞാലും അവരതൊന്നും ജയിക്കില്ല. എന്താണ് കാണുന്നത് അതാണ് അവരുടെ ബേസിക്, അവരുടെ വിശ്വാസത്തെ വളർത്തുക. എന്ത് കാര്യം അവർ പഠിക്കുന്നത് കണ്ടാണ് പഠിക്കുന്നത്, അല്ലാണ്ട് പറഞ്ഞല്ല പഠിക്കുന്നത്. കാരണം കണ്ടതിന് ശേഷമാണ് പിന്നെയാണ് നമ്മുടെ ഒരു ഒരു ലാംഗ്വേജും മറ്റുള്ളതൊക്കെ ബേസിക് നമ്മുടെ മനുഷ്യൻ്റെ ഒരു ഇതാണ് കണ്ടുപിടിക്കുക എന്നുള്ളത്. ഇപ്പോൾ മുതിർന്നവരെന്ത് ചെയ്യുന്നു അത് തന്നെയാണ് മറ്റുള്ളവരും കണ്ടുപിടിക്കുക, ചെറിയ പിള്ളേർ കണ്ടുപിടിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കഴിയുമെങ്കിൽ എന്നല്ല, എല്ലാവരും തന്നെ കൈകളിൽ സ്വീകരിക്കാതെ നാവിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്ര നേരം കണ്ടതെന്ന് എല്ലാവർക്കും സന്തോഷം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord. Thank you.